ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ കോയമ്പത്തൂർ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. എല്ലാം രണ്ട് കൂട്ടർക്കും ഒരുവിധം തൃപ്തിയിലാണ്. കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിയ പച്ചപ്പയർ വേറെ രണ്ട് ഐറ്റം കൂടി ഉണ്ട്, അത് ഞാൻ നാളെ ഉണ്ടാക്കുള്ളൂ.
വയനാട് ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിന്ന കേരളത്തിന് ഒരു ചില്ല് കാശ് പോലും നൽകാതെ ശത്രു രാജ്യത്തോടെന്ന മട്ടിലാണ് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഇക്കഴിഞ്ഞ ബജറ്റിലും കേരളത്തെ പാടെ അവഗണിച്ചത്.
ഇന്ന് ഫസ്റ്റത്തെ ദിവസം തന്നെ ഞാൻ പയറാണ് ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ചിക്കൻ പൊരിച്ചത്
നോക്കൂ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മലയാളികൾ വാങ്ങുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും നമ്മൾ കേന്ദ്രത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന നികുതി വരുമാനത്തിന്റെ ഒരു ചെറിയ വിഹിതം മാത്രം തിരിച്ച് കേരളത്തിന് നൽകുന്നുള്ളൂ എന്നറിയുന്ന കേരളത്തിലെ സംഘികൾ ആർത്തുല്ലസിച്ച് ചിരിക്കുകയാണ്, സന്തോഷിക്കുകയാണ്.
ചിക്കൻ പൊരിച്ചത് പിന്നെ ചിക്കൻ കറി. ഇതിലേക്ക് മല്ലിയില നല്ല ഇഷ്ടമാണ്. അപ്പം മല്ലിയില ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കറി വെന്തതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ.
തലയിൽ ചാണകം.
കോയമ്പത്തൂരിൽ നിന്ന് വന്ന് ചോറുണ്ടാക്കി.
പുറത്താക്കിയതാണ് ഞാനൊക്കെ. എ I ആദരണീയ പാർട്ടി അംഗീകരിച്ച് പുറത്തേക്ക് വലിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ കൈ കാണിച്ചു ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞു.
രാവിലെ പിന്നെ മോനിൻ്റെ ഒപ്പം ഇവിടെ ഉണ്ട്. ഇന്നലെ വന്നത് വൈകിട്ട്. അപ്പം മിനിഞ്ഞാന്ന് ഇന്നലെ ഞാൻ വെച്ച മത്തിക്കറിയും മത്തി പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു.
ആ കയ്യിലിരുന്ന് നാൽപ്പത്തിരണ്ട് കൊല്ലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞാൻ പ്രവർത്തിക്കുന്നു.
അപ്പോൾ രാവിലെ ചോറ് മാത്രം ഉണ്ടാക്കിയുള്ളൂ കേട്ടോ.
ലോക്കൽ ലോക്കൽ കമ്മിറ്റിയിലാണ് ആദ്യം ഈ കമ്മിറ്റിയിൽ.
അത് ഉപ്പച്ചി തിന്നു. പിന്നെ ഞാൻ വന്നതിന് ശേഷം ഞാനും കഴിച്ചു.
അതിലാണ് പിണറായി വിജയൻ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുപോയി.
ചിക്കൻ കറിയാണ് കേട്ടോ.
ഇരുപത് കൊല്ലം എം എൽ എ ആക്കി, പത്ത് കൊല്ലം മന്ത്രിയാക്കി, അഞ്ചു കൊല്ലം എം പി ആക്കി.
ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴും കണ്ണിൽ വെള്ളം ഇങ്ങനെ നിറയും കേട്ടോ.
ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നന്ദി കേട് പറയുക, എന്നെ കണ്ണെടുത്ത് എറിയണം എന്ന് പറഞ്ഞവരോട്
ഒരു ഭാഗത്ത് കൂടെ കണ്ണുനീരിങ്ങനെ നിറഞ്ഞൊഴുകും. കാരണം ചിക്കൻ കറി, ചിക്കൻ വീണ്ടും ബാക്കിയുള്ളത് പൊരിക്കാനിട്ട് കേട്ടോ. ഏ ഇപ്പച്ചുണ്ട് കോലായിൽ, അതാ മെല്ലെ പറയുന്നു.
എന്റെ തെരഞ്ഞെടുപ്പ് വിജയ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തിട്ട് കേരളത്തിൽ നാൽപ്പത് വന്നിട്ട് പറഞ്ഞു, നീ എന്താ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നല്ലോ പറയുന്നത്, ആരാണ് ഞങ്ങൾക്ക് സന്തോഷം, കായുണ്ണിയുടെ കണ്ടെന്താവില്ല നമുക്കറിയാം.
ഇപ്പച്ചിന്ന് വെച്ചാൽ മോൻ്റെ ഉപ്പ. ചിക്കൻ കറി മോനിന് നല്ല കട്ടിയിലാണ് ഇഷ്ടം കേട്ടോ. എനിക്കെന്നും വെള്ളം കറിയാണ് ഇഷ്ടം എന്താണെങ്കിലും. അപ്പോൾ മോന് പറയും എപ്പോഴും, ഉമ്മച്ചി ഒന്ന് കട്ടിയിൽ വെക്കും ഉമ്മച്ചി, എനിക്കിങ്ങനെ കയ്യിൽ ഇങ്ങനെ ഉറ്റണ പോലെ ഉറ്റുമ്പോൾ നല്ല കട്ടിയിലാവണം.
അദ്ദേഹത്തോട് അപേക്ഷ, എന്റെ ഇരുപത്തെട്ടാം തീയതി അഞ്ചു മണിക്കുള്ള സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെടുന്നു. അതിന്റെ കാണാൻ കണ്ടിട്ട് അത് കഴിഞ്ഞിട്ട് നീ എവിടെ കൊണ്ടുപോകാൻ തീരുമാനം.
എനിക്ക് അത്യാവശ്യം ഇങ്ങനെ വെക്കും കേട്ടോ.
എവിടെ പോകണമെന്നില്ല, അമിത്യാണ് തീരുമാനിക്കേണ്ടത്.
അപ്പോൾ ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കണു, ചിക്കൻ പൊരിക്കണു.
ഞാൻ തീരുമാനിച്ചില്ലേ? ആ തീരുമാനിച്ചാലേ നിങ്ങൾ കാണുന്നത്. നന്ദി വേണം.
അപ്പോൾ നമ്മളെ കോയമ്പത്തൂരത്തെ പച്ചപ്പയറും ഉപ്പേരിയും നല്ല ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും കേട്ടോ.
അവർ നാട്ടു കോമാളിമാരായ മുതലാളിമാരുടെ ചാണം ചാർത്തി കൊടുത്തു. ചാണം ചാർത്തി കിട്ടിയ മുതലാളിയാണ് കർഷക കൂലിയാണ് പാവപ്പെട്ട തൊഴിലാളി. പത്ത് നൂറ് രൂപ ആ തൊഴിൽ കൃഷിക്കാരനും അവരുടെ ഭാര്യയും മക്കളും അവർക്ക് പണിയെടുക്കുന്ന അതിലും താഴെയുള്ള കർഷക തൊഴിലാളിയും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു.
ഇതാണ് ഇന്നത്തെ ഫുഡ് നമ്മളത് രാത്രിക്കലത്തെ കേട്ടോ. ഇനി വെണ്ടക്ക ഉണ്ട്, വഴുതനങ്ങ വാങ്ങിയിട്ടുണ്ട്. രണ്ട് ദിവസം ഉപ്പേരിക്കുള്ള സാധനം ഉണ്ട് കേട്ടോ. നല്ല രസം കേട്ടോ അവിടുത്തെ പച്ചക്കറി കാണാൻ, സൂപ്പറായിട്ടുണ്ട്.